ശ്യാമിന്റെ കൂടെ എന്നാ വന്നേ, കപ്പ ഇറച്ചി മേടിച്ചു തരാന്ന് പറഞ്ഞു. അതാ
ഇറച്ചി ഞാൻ മേടിച്ചാ കേറ്.
അവസാനം ഒരു പാടത്ത് കൊണ്ട് ചാടിച്ചു.
വളരെ
നീ ഒന്ന് അടിച്ചു നോക്കി സ്റ്റാർട്ടാവും നോക്കട്ടെ. അപ്പൊ നമ്മള് തള്ളി സംഭവം ഇവിടെ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. പയ്യെ അതെങ്ങനെയാ കാട്ടിയിട്ട് പോയി ചാടിയെന്ന് ഒരു പിടുത്തവും കിട്ടണില്ല നോക്കിയിട്ട്. സംഭവം എന്തായാലും കിടുക്കി. ഒരൊറ്റ വള ഒരൊറ്റ പിടിയിലാണ് നേരെ ഈ പാടത്ത്. അപ്പൊ ഇനിയിപ്പോ ഒന്നോടെ ഇവിടുന്ന് എടാ ഒരു വണ്ടി കണ്ടാ. ആ അതങ്ങോട്ടാ. അപ്പൊ മൊത്തത്തില് നമ്മള് ജാമായി പോയി. അപ്പൊ ആഞ്ഞൊന്ന് തള്ളാം. മോനെ. ആ അടിപൊളി അടിപൊളി തകർത്തു. ഓ അങ്ങനെ രക്ഷപ്പെട്ടു. ഇനിയിപ്പോ നമ്മുടെ ശ്യാമിന്റെ ഒക്കെ ഇറച്ചി കേട്ടോ. വണ്ടി തള്ളിയത് പ്രതിഫലമായിട്ട് കപ്പയെ പോത്തിറച്ചി മേടിച്ചതാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ചെമ്പിക്കൂട്ടം വണ്ടി കയറിയിട്ട് അയ്യോ ചാടി കയറിയില്ലേ അവൻ ഇനിയിപ്പോ. അപ്പൊ നമ്മള് വണ്ടി കയറിയിട്ടുണ്ട്. ഇപ്പൊ സമയം ഏകദേശം എത്രയാടാ ജിത്തു?
ഒന്നര ഒന്നര
1:30 എന്ന് പറയുമ്പോ ഇവര് വിശ്വസിക്കില്ല.
രാത്രി രാത്രി 1:30.
നീ ഫോണിലൊന്ന് കാണിച്ചേ.
അയ്യോ,
രാത്രി 1:30 എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. കാണാൻ പറ്റുന്നോട്ടെ. ആ അതെ, സമയം 1:30,
1:29.
1:29. അപ്പൊ വണ്ടിയൊക്കെ തള്ളി മടുത്തു. അപ്പൊ ശ്യാമ നമുക്ക് മേടിച്ചു തന്നിരിക്കും എന്താണെന്നറിയുമോ?
തവള
അതെ, ശ്യാമ പറയുന്നത് തവളർച്ചയാട്ടോ. ഇതാണ് നമ്മുടെ ശ്യാമക്കുട്ടൻ, ചെമ്മീൻ കുട്ടൻ, ശ്യാമക്കുട്ടൻ.
തവളയുടെ കാല് കണ്ടില്ലേ? തവളയുടെ കാല്.
കൂടുതൽ ജിത്തു ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ശ്യാമ ഈ വഴി പ്രേതമുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോടാ? ഈ ശ്യാമ പ്രേതത്തിനെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ചൂണ്ടി റോട്ടിന്ന് ഏതാണ്ട് ഒരു ഇടവഴി കണ്ടം വഴി കാണിച്ചോണ്ട് ഇനിയോ കണ്ടത്തിൽ ചാടിക്കുന്നോ പറയാം. ഒരു കണ്ടത്തിൽ നിന്ന് വണ്ടി തള്ളി പടുത്തോളൂ. അപ്പൊ അടുത്ത കണ്ടത്തില് ചാടിക്കാനായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക കേട്ടോ. പ്രേതം ഉണ്ടെന്നൊക്കെയാണ് ഇവൻ പറയണത്. അത് കളഞ്ഞു. പ്രേതക്കരയുടെ ഒച്ചയല്ലേ കേൾക്കുന്നത്.
അതെ, പ്രേതത്തിനെ കാണാന്നൊക്കെ പറഞ്ഞാ നമ്മള് പോകുന്നേ. ഓ, ഇതില് വഴി ഉണ്ടോടാ? അതോ വഴി ഉണ്ടാക്കിയാണോ നീ പറഞ്ഞത്? ഈശ്വരാ. ജീനാ മേരാ ഹേ. മതില് മതില് മതില്. ഇത് നമ്മുടെ അമ്മായിയുടെ വീടാണല്ലോ, ലതാമ്മായിയുടെ. ഓ, പ്രേതത്തിനെ കാണാൻ പറ്റിയില്ല. അപ്പൊ ഞങ്ങളുടെ വീട് ഏകദേശം എത്താറായിട്ടുണ്ട്. ഓ, വീടെത്തി വീടെത്തി. പ്രേതം ഉണ്ടെന്ന് പറഞ്ഞ് പറ്റിച്ചല്ലോടാ. പ്രേതത്തിനെ കാണാൻ പറ്റിയില്ല, വെറുതെ ആയിപ്പോയി. അപ്പൊ ഏകദേശം 4 മണിയായപ്പോഴത്തേക്കും വീട്ടിലെത്തിട്ടോ. ഏകദേശം അല്ല, എത്ര മണിയാ മൊബൈൽ കാണിച്ച്. അങ്ങനെ എറണാകുളം പോയി ദോശ കഴിക്കാൻ പോയി. 4 മണി 3:52 ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഓക്കെ, ശ്യാമ് പോവാണ്, പോയോ? അപ്പോൾ ശ്യാമൊക്കെ പോയി. അപ്പോൾ നമ്മൾ നേരെ 4 മണിയായപ്പോഴത്തേക്ക് വീട്ടിൽ കയറാൻ പോവാണ് ജിത്തുവിൻ്റെ അടുത്ത്. ഈശ്വര, ഇനി രാവിലെ എണീറ്റ് നേരെ വീട്ടിലേക്ക്. ആ ചായ അടച്ചില്ല.